ഹലോ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാൻ ചീര കൊണ്ട് ചീരയിൽ മുട്ട ചേർത്തുള്ളൊരു തോരനാണ്, വറവാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ അരി, സാധാരണ കണ്ണൂർ ഭാഗത്ത് ചീരയൊക്കെ വറക്കുന്ന സമയത്ത് അരി ചേർത്ത് കൊടുക്കാറുണ്ട്. ഏതരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അത് നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് ചുമന്ന നിറമാകുന്നത് വരെ. ഇതിലേക്ക് ഞാനിവിടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വലിയ ഉള്ളിയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയും ഒരു മീഡിയം സൈസ് ചെറിയ വലിയ ഉള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. അതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ച് കൊടുക്കാം. ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇത് മാത്രം മതി ചോറുണ്ണാൻ, നല്ല ടേസ്റ്റാണ്, ചപ്പാത്തിക്കും നല്ല കോമ്പിനേഷനാണ്. ഇനി ചീര നമുക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചതാണ്. ചീര നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ തണ്ടും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചീരയിലെ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചാൽ മതി. കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നല്ലവണ്ണം വെന്തില്ല, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയെടുത്തതാണ്, ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഉണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. വീണ്ടും ഒരു രണ്ട് മിനിറ്റ് അതേപോലെ അടച്ചു വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിഡിലേക്ക് നമുക്ക് ഒരു കുഴി പോലെ ഉണ്ടാക്കാം. ചീരയൊക്കെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മുട്ട ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിരുന്നു. ഇനി ഇതൊന്ന് കുറച്ച് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയാൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ലവണ്ണം ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ, മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ, അതുപോലെ തന്നെ ചീര കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. ഒരു രണ്ട് മിനിറ്റ് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഉപ്പോ അതുപോലെ തന്നെ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. Thank you for watching.